ADM നവീൻ ബാബുവിന്റെ മരണത്തിൽ തുടരന്വേഷണം വേണമെന്ന ഹർജി സെഷൻസ് കോടതിയിലേക്ക് മാറ്റി. കണ്ണൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് നവീൻ ബാബുവിന്റെ ഭാര്യ നൽകിയ ഹർജി സെഷൻസ് കോടതിയിലേക്ക് മാറ്റിയത്. കേസ് തലശ്ശേരി സെഷൻസ് കോടതി പരിഗണിക്കും.
പ്രതി CPM പ്രവർത്തകയായതിനാൽ ശരിയായ തെളിവുകൾ ശേഖരിച്ചില്ലെന്നും ഇലക്ട്രോണിക് തെളിവുകളിൽ പലതിലും ക്രമക്കേടുണ്ടെന്നും CDR പലതും ശേഖരിച്ചില്ല തുടങ്ങി കുറ്റപത്രത്തിലെ 13 പിഴവുകൾ ചൂണ്ടിക്കാണിച്ചാണ് നവീൻ ബാബുവിന്റെ കുടുംബം കോടതിയെ സമീപിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഹർജിയിൽ കോടതി വാദം കേൾക്കുകയും ചെയ്തു. തുടർന്നാണ് Kannur judicial first class magistrate കോടതി കേസ് സെഷൻസ് കോടതിയിലേക്ക് ഫോർവേഡ് ചെയ്തത്. BNS ചട്ടപ്രകാരമാണ് തുടരന്വേഷണ ഹർജി സെഷൻസ് കോടതിയിലേക്ക് മാറ്റിയത്. ഹർജിയിൽ ഇനി സെഷൻസ് കോടതി വാദം കേൾക്കും. നേരത്തെ തുടരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ ഭാര്യ നൽകിയ ഹർജിയെ സർക്കാർ അടക്കം എതിർത്തിരുന്നു. തെളിവുകളെല്ലാം പോലീസ് ശേഖരിച്ചതാണെന്ന ന്യായം പറഞ്ഞാണ് എതിർപ്പ് ഉന്നയിച്ചത്. മാത്രമല്ല, കേസ് അനന്തമായി നീട്ടിക്കൊണ്ടുപോകാൻ നൽകിയ ഹർജിയാണിതെന്ന് PP ദിവ്യയുടെ അഭിഭാഷകനും ആരോപിച്ചു. ജനം, കണ്ണൂർ.